Hi, hello, welcome back Zerah Hues. അപ്പോൾ നമ്മൾ ഇന്നും അടിപൊളി കോംബോ ഓഫറുകളും പാർട്ടി വെയർ സെറ്റുകളും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇത് ഒരു കോംബോ ഓഫറാണ്. പിക്ക് എനി ടു ആണ്, എനി ടു ആണ് കേട്ടോ. ഏതെങ്കിലും രണ്ടെണ്ണം നമുക്ക് 1099, 1099 രൂപ മാത്രം കൊടുത്താൽ മതി. ഏതെങ്കിലും രണ്ടെണ്ണം നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റും. M to XXL sizes available ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല അടിപൊളി സ്റ്റൈലിഷ് കളേഴ്സാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഓപ്പണബിൾ ബട്ടൺസ് ഉണ്ട്. അതേപോലെ തന്നെ സൂപ്പർ ഗൗണാണ് കേട്ടോ. നല്ല പ്രിൻ്റാണ്. അതേപോലെ തന്നെ കളർ ഇളകി പോകും, അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ട് വെച്ചെങ്കിൽ ഞാൻ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു സൂപ്പർ അടിപൊളി വിഷു ഓഫറാണ് കേട്ടോ. ഓഫർ എന്ന് പറഞ്ഞാലും പറയാം, നല്ല അടിപൊളി സെറ്റാണ്. റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്. നല്ല അടിപൊളി പ്രീമിയം ലുക്കാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പുതിയ പുതിയ പ്രിൻറ്റുകളിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. റീസ്റ്റോക്ക് ചെയ്തപ്പോൾ പുതിയ പ്രിൻറ്റുകളിലാണ് വന്നിട്ട്. പഴയ പ്രിൻറ്റുകളിലുള്ളതും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പുതിയ പ്രിൻറ്റുകളൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലുമാണ്. അതേപോലെ തന്നെ നമുക്ക് എന്താ അതിൻ്റെ ഒരു ലുക്ക് കണ്ടോ? ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. ഫുൾ ലെങ്ത്താണ്. 56, 50 ഇഞ്ചസിനേക്കാളിലും കൂടുതൽ ലെങ്ത്ത് ഉണ്ടാവും. അതേപോലെ തന്നെ ചെസ്റ്റ് ഭാഗത്തായിട്ട് ചെറിയൊരു ഫ്രില്ല്, ചിലത് നമ്മുടെ അരഭാഗത്തായിട്ട് ചെറിയൊരു ഫ്രില്ല് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ലുക്ക് കിട്ടുന്ന, നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെയുള്ളൊരു സെറ്റാണ് കേട്ടോ. അടുത്തത് വരുന്നത് നല്ല അടിപൊളി ഒരു പാകിസ്ഥാനി കഫ്താൻ സെറ്റാണ്. നല്ല അടിപൊളി പ്രീമിയം ലുക്കുള്ളതാണ്. ടോപ്പും ബോട്ടവും മാത്രമേ ഉള്ളൂ കേട്ടോ. ഹിജാബ് വേണമെങ്കിൽ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക്. നല്ല അടിപൊളി പ്രിൻ്റാണ്. അതേപോലെ തന്നെ ഫുള്ളി ഹാൻഡ് വർക്കഡുമാണ് കേട്ടോ. ഹാൻഡ് വർക്കിൻ്റെ ഒപ്പം തന്നെ നല്ല സൂപ്പറായിട്ടുള്ള പാകിസ്ഥാനി പ്രിൻറ്റും കൂടിയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. M to XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. 2699, 2699 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ അടിപൊളി പാകിസ്ഥാനി സെറ്റിൻ്റെ വില. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് വരുന്ന നല്ല അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു സൽവാർ സെറ്റാണ്. പലാസോ ആണ് കേട്ടോ അതിൻ്റെ പാൻറ്റ് വരുന്നത്. ടോപ്പ് പലാസോ വിത്ത് ദുപ്പട്ടയാണ്. നല്ല ഹെവി വർക്കുള്ള S to 4XL sizes വരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. 1250 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ അതിന് വരുന്നത്. അടിപൊളി കളേഴ്സിലാണ്. നല്ല അടിപൊളി സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഈ ഒരു പാർട്ടി വെയർ സൽവാർ സെറ്റ് വന്നിട്ടുള്ളത്. റെഡി ടു ഷിപ്പാണ്. ആവശ്യമുള്ളത് നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാം. ഒരു വാവ് കളക്ഷൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മെറ്റീരിയലുമാണ്. അതേപോലെ തന്നെ ഒരു വർക്കുമാണ് കേട്ടോ. സൂപ്പർ കളേഴ്സിൽ അത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വാട്സപ്പിൽ സംസാരിക്കാം. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് താഴെ രേഖപ്പെടുത്തുക. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നല്ലൊരു അടിപൊളി സൽവാർ സെറ്റ് തന്നെയാണ് കേട്ടോ ഇത്. പലാസോ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സമ്മറിലൊക്കെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വാഷിങ് പോസിബിളാണ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അങ്ങനെയുള്ള എല്ലാവിധ ഗുണങ്ങളും ഒത്തിണങ്ങിയ ഒരു അടിപൊളി സൽവാർ സെറ്റാണ്. ടോപ്പ്, പ്ലാസോ വിത്ത് ദുപ്പട്ട. ഒരുപാട് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും അതേപോലെ തന്നെ ഏത് നിറക്കാർക്കും യോജിച്ച എല്ലാ കളേഴ്സും ഇതിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും ഇതൊന്ന് ചൂസ് ചെയ്യാം. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അവൈലബിൾ ആണെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വാട്സപ്പിൽ സംസാരിക്കാം. ഓക്കെ, then വരുന്നത് അടിപൊളി ഒരു കോംബോ ഓഫറാണ്. Buy one get one ആണ് കേട്ടോ. രണ്ടും ഗൗണാണ്, കോംബോ ഓഫറാണ്. നല്ല അടിപൊളി സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന നല്ല അടിപൊളി രണ്ട് ഗൗൺ സെറ്റുകളാണ് കേട്ടോ. ഗൗണായിട്ടാണ്, ഗൗൺ പ്ലസ് ഗൗണാണ്. ഒന്നൊരു അബായ സ്റ്റൈലാണ്, പക്ഷേ അടുത്തത് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗൗൺ സെറ്റ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. XL XXL സൈസസിൽ അവൈലബിൾ ആണ്. ക്രഷാണ് കേട്ടോ മെറ്റീരിയൽ, രണ്ടും ക്രഷാണ് മെറ്റീരിയൽ. നല്ല അടിപൊളി സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന ഈ രണ്ടെണ്ണത്തിൻ്റെ പ്രൈസ് വെറും 999 മാത്രമേ ഉള്ളൂ കേട്ടോ. 999-ൻ്റെ ഒരു നൈസ് കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ഗൗണുകളാണ് കേട്ടോ നമുക്ക് വെറും 999 രൂപയ്ക്ക് കിട്ടുന്നത്. സൂപ്പർ കോംബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയൊരു കോംബോ ഇനി അപ്പുറത്തുണ്ടാവില്ല. കാരണം നല്ല മെറ്റീരിയൽ, നല്ല അടിപൊളി കളേഴ്സിൽ, നല്ല അടിപൊളി പാർട്ടി വെയർ എന്ന് പറയാൻ പറ്റുന്ന രണ്ട് ഗൗണുകളാണ് കേട്ടോ. Don't miss this opportunity എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ zeraah hues എവിടെയാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി പറയാണ്. Zeraah hues എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ ബോട്ടിക്കാണ്. അത് പാലക്കാടാണ്. പാലക്കാട് പിരായിരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായ സൈസ് മെൻഷൻ ചെയ്തിട്ട് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ആദ്യം പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഷെയർ ചെയ്യാം. ഓക്കെ, then വരുന്നത് അടുത്തത് ഒരു അടിപൊളി പാർട്ടി വെയർ ഗൗൺ സെറ്റാണ് കേട്ടോ. ഗൗൺ വിത്ത് ഷോളാണ് വരുന്നത്. നല്ല അടിപൊളി നെറ്റാണ് വരുന്നത്. നെറ്റ് ചൈന നെറ്റോ, China net S to XXL സൈസസിൽ available ആണ്. China net with crepe lining ആണ് കേട്ടോ വരുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല അടിപൊളി വർക്കും കൊടുത്തിട്ടുണ്ട്. 1399 മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ.
3XLന് 150 റുപ്പീസ് പേ ചെയ്യേണ്ടി വരും കേട്ടോ എക്സ്ട്രാ. അപ്പോൾ നല്ല സ്റ്റൈലിഷ് ലുക്കിലുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. പല കളേഴ്സിലും ഇത് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ലൊരു അടിപൊളി കളക്ഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം.